ഹരേ കൃഷ്ണ. ചിലരെന്നെ കാണാൻ വന്നിട്ട് പറയും, തിരുമേനി ഒന്നും പറയേണ്ട തിരുമേനി, മൊത്തത്തിൽ പ്രശ്നമാണ്, വീട്ടിനകത്ത് നിൽക്കാൻ വയ്യ, നാട്ടിൽ നിൽക്കാൻ വയ്യ, എല്ലായിടത്തുനിന്നും പ്രശ്നങ്ങൾ തന്നെയാണ്. ഇവിടെയൊക്കെ വിട്ടിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് ഓടിപ്പോയിരുന്നെങ്കിൽ കൊള്ളാം. വീടും വേണ്ട, നാടും വേണ്ട, ഭാര്യയും വേണ്ട, കുട്ടികളും വേണ്ട, ഒന്നും വേണ്ട, അത്രത്തോളം പ്രശ്നങ്ങളാണ്. ഇത് ഒരാളിൽ നിന്ന് കേൾക്കുന്നതല്ല, ഇതിൻ്റെ പലതരത്തിലുള്ള ടോണുകൾ ഞാൻ കേൾക്കാറുണ്ട്. അതായത് പലതരത്തിലുള്ള വിഷയങ്ങൾ ഇങ്ങനെ കേൾക്കാതെ കടന്നു പോകുന്ന ദിവസങ്ങൾ എനിക്ക് കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ വന്ന് വീർപ്പ് മുട്ടുമ്പോൾ ആരായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയില്ലേ എന്നുള്ളൊരു കാര്യമുണ്ട്. ഒരു ചെറിയ കഥ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഒരിടത്ത് ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ടായിരുന്നു. അപ്പൂപ്പനും അമ്മൂമ്മയും തമ്മിൽ എന്നും വഴക്കാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും രാവിലെ മുതൽ രാത്രി വരെ വഴക്കാണ്. ഇവർക്കാണെങ്കിൽ മക്കളൊന്നുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടും. ഒരു ഇടനില നിൽക്കാനൊന്നും ആരുമില്ല. ഒരു ദിവസം അമ്മുമ്മ തീരുമാനിച്ചു, ഈ അപ്പൂപ്പനെ കൊണ്ടുള്ള ശല്യം മതിയാക്കണം, എനിക്കിവിടെ നിന്ന ഭ്രാന്ത് പിടിക്കും, എങ്ങോട്ടെങ്കിലും പോയിക്കളെ എന്ന് കരുതി. അങ്ങനെ അമ്മുമ്മ തൻ്റെ കയ്യിലുള്ള എല്ലാ കാര്യങ്ങളും, തൻ്റേതായ പ്രിയപ്പെട്ട കാര്യങ്ങളെല്ലാം എടുത്ത് ഒരു കുട്ടയ്ക്കകത്തോട്ട് നിറച്ചു. അപ്പൂപ്പൻ ഇതെല്ലാം നോക്കിക്കൊണ്ട് അവിടെ അങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അമ്മുമ്മ ഈ കുട്ടയെടുത്ത് തലയിൽ വെക്കാൻ നോക്കി, പറ്റുന്നില്ല. ആരെ സഹായത്തിന് വിളിക്കും? ഈ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന അപ്പൂപ്പനെ വിളിക്കാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ അമ്മൂമ്മ കുട്ട അവിടെ വെച്ചിട്ട് നേരെ അപ്പുറത്തെ വീട്ടിലെ ഒരു ചെറുപ്പക്കാരുണ്ട്, അവനെ പോയി വിളിച്ചു. വിളിച്ചുകൊണ്ട് വന്നപ്പോൾ അവിടെ ഇറയത്ത് അപ്പൂപ്പ ഇല്ല, അപ്പൂപ്പ എങ്ങോട്ടാ പോയേക്കാം. കഷ്ടപ്പെട്ട് ആ ചെറുപ്പക്കാരൻ ഈ കുട്ട എടുത്ത് അമ്മൂമ്മയുടെ തലയിൽ വെച്ച് കൊടുത്തു. കുറേ ദൂരം നടന്ന് നടന്ന് മുന്നോട്ട്, എന്താ ഇതിൻ്റെ ഭാരം, നടക്കാനും വയ്യ എന്ന് പറഞ്ഞ് അമ്മൂമ്മ ഈ കുട്ട എടുത്തിട്ടൊരു വലിയ കല്ലിലേക്ക് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് ഇത്രയും ഭാരം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ കുട്ടയ്ക്കകത്തോട്ടൊന്ന് പരിശോധിച്ചപ്പോഴാണ് കണ്ടത് അതിൻ്റെ അകത്ത് ചുരുണ്ടുകൂടിയിരിക്കുകയാണ് നമ്മുടെ അപ്പൂപ്പൻ. അപ്പൂപ്പനെ കണ്ടതും അമ്മൂമ്മയ്ക്ക് ദേഷ്യമായി. അമ്മൂമ്മ ചോദിച്ചു, ഇതിനകത്ത് കയറിയിരിക്കുകയായിരുന്നോ? അപ്പോൾ അപ്പൂപ്പൻ ചോദിച്ചു, എടി നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ കൂടാതെ ഞാൻ എങ്ങനെ ജീവിക്കും? ഞാനും നിന്നോടൊപ്പം വരുന്നു. അമ്മുമ്മ തലയെ കൈവച്ച് നിന്നുപോയി. ഇത് തന്നെയാണ് പ്രശ്നങ്ങളുടെ കാര്യത്തിലും വരുന്നത്. അതായത് പ്രശ്നങ്ങളാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓടിപ്പോവാൻ തുനിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ നമ്മളെ പിന്തുടർന്ന് വരിക തന്നെ ചെയ്യും. ഒരു പ്രശ്നത്തെ കണ്ടിട്ട് മറ്റിടത്തേക്ക് ഓടിപ്പോയവർക്കെല്ലാം സന്തോഷകരമായിട്ട് ജീവിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് പേര് അങ്ങനെയൊക്കെ മാറി നിന്ന് നോക്കിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ മാറുന്നില്ല. പ്രശ്നങ്ങൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ നീറ്റിച്ചുകൊണ്ടിരിക്കും. അവർ പുതുതായിട്ട് ചെന്ന് കയറുന്ന സ്ഥലത്തും ഇതേ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരും.
ഒരു ഓഫീസിൽ നിരന്തരമായ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സഹപ്രവർത്തകരുമായിട്ട് ഒട്ടും ചേരാൻ വയ്യ. പക്ഷെ നല്ല ഓഫീസാണ്, അവിടെ നല്ല സാലറിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ യുവതി എന്ത് ചെയ്തു എന്നറിയാമോ? അവസാനം അതിനെ റിസൈൻ ചെയ്തിട്ട് ആ ജോലി വേണ്ടാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിരുന്നു, വേറെ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്തു. അപ്പോൾ വീട്ടിനകത്ത് വലിയ പ്രശ്നം, ഇവിടെ ജോലി ഇല്ലാണ്ട് വീട്ടിൽ വന്ന് നിന്നപ്പോൾ അവിടെ പ്രശ്നം. അവസാനം ഒരുപാട് ശ്രമിച്ചിട്ട് മറ്റൊരു ഓഫീസിൽ ചെന്നു. അവിടെ ഒരാഴ്ച പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴോ അവിടെയും തുടങ്ങി പ്രശ്നങ്ങൾ. എന്നാൽ കഴിഞ്ഞ ഓഫീസിനേക്കാളും വലിയ പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ രൂപപ്പെടുന്നതിന് നമ്മുടെയും കൂടെ ചില പങ്കുണ്ട് എന്നുള്ളൊരു കാര്യത്തെ നമ്മൾക്ക് ഒരു ബോധ്യം ഉണ്ടാവണം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം തനിയെ ഉണ്ടാവുകയില്ല, അതിൻ്റെ ഒരു ഭാഗം നമുക്ക് എന്തൊക്കെയുണ്ട് ഒരു സ്വാധീനം. നമ്മൾ പോകുന്ന എല്ലായിടത്തും പ്രശ്നങ്ങളാണെങ്കിൽ അതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്. നമ്മളൊരിടത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ കണ്ടു, നമ്മൾ അവിടെ നിന്ന് ഒന്ന് മാറിയപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നെങ്കിൽ ഓക്കെ, ആ സ്ഥലത്തിൻ്റെ പ്രശ്നമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ പുതുതായിട്ട് ചെല്ലുന്നിടത്ത് എല്ലാ ഈ പ്രശ്നങ്ങൾ അനുവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും പറയും, തിരുമേനി എൻ്റെ സമയദോഷം വിട്ട് മാറുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചെന്ന് കയറുന്നിടത്ത് എല്ലാം പ്രശ്നം. ഒരു വീട്ടിൽ പ്രശ്നം, അവിടെ എന്തൊക്കെയോ ബാധ, ഭൂതപ്രേത ബാധകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്ത വീട്ടിൽ പോയി. അവിടെ ചെന്ന് 5-6 ദിവസം കഴിഞ്ഞാൽ അവിടെ എല്ലാവർക്കും അസുഖം വന്നിട്ട് 5-6 ദിവസം നിന്നിട്ട് ഇവിടെ എന്തൊക്കെ കുഴപ്പമെന്ന് പറഞ്ഞാൽ അടുത്ത വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ കുറേ ദിവസം നിന്നപ്പം വിഷയങ്ങളൊന്നും വിട്ടുമാറുന്നില്ല, ധനച്ചെലവ് കൂടുന്നു, അടുത്ത വീട്ടിലേക്ക് പോയി. എത്ര പേരുണ്ടായിരിക്കുമെന്ന് ഈ കേട്ടുകൊണ്ടിരിക്കുന്നതിൽ ഇങ്ങനെയുള്ള ആൾക്കാർ? കാര്യം ഇവരെയൊന്നും ഈ പ്രശ്നം വിട്ടുമാറി പോകുന്നില്ല എന്നുള്ളതാണ്. ഒരു നഗരം, വിശാലമായ നഗരമാണ്. നഗരത്തിന് വലിയൊരു കോട്ടവാതിലുണ്ട്. കോട്ടവാതിലിന് ഒരു കാവൽക്കാരനുണ്ട്. കാവൽക്കാരൻ അവിടെ ഇരിക്കുമ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ കുട്ടിയും കൂടെ, കുഞ്ഞു കുട്ടിയും കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിരിക്കുകയാണ്. അവൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൂരെ നിന്ന് ഒരു യാത്രക്കാരൻ ഈ കോട്ടവാതിലിൻ്റെ മുന്നിൽ വരും. എന്നിട്ട് കാവൽക്കാരൻ്റെ അടുത്ത് ചോദിക്കും, അല്ലേ കാവൽക്കാരാ, ഈ നഗരം എങ്ങനെയുള്ളതാണ്, ഇവിടെ ജീവിക്കാൻ കൊള്ളാമോ? അപ്പോൾ കാവൽക്കാരൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ വന്ന സ്ഥലം എങ്ങനെയുള്ളതായിരുന്നു? അപ്പോൾ ആ വന്ന ആഗതനായ മനുഷ്യൻ പറഞ്ഞു, അയ്യോ ഒന്നും പറയണ്ട എൻ്റെ കാവൽക്കാരാ, അവിടെ ഉള്ള ആൾക്കാർ ഒന്നിനും കൊള്ളില്ല, എന്നെ എന്ത് കാര്യത്തിനും ദ്രോഹിക്കും, ഞാൻ ഇല്ലാത്ത സമയത്ത് എൻ്റെ വീട്ടിൽ കയറി മോഷ്ടിക്കും, എന്നെ തെറി പറയും, എല്ലാ കാര്യത്തിനും എന്നെ കുറ്റപ്പെടുത്തും, നിൽക്കാൻ വയ്യാതെയാണ് ഞാൻ ആ നാട് വിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ എങ്ങനെയാണ് ഇവിടെ ജീവിക്കാൻ പറ്റും? എനിക്ക് സമാധാനത്തോടെ കിടന്നൊന്ന് ഉറങ്ങിയാൽ മതി. അപ്പോൾ കാവൽക്കാരൻ പറയും, ഏയ് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു സ്ഥലമൊന്നുമല്ല ഇത്, ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, നിങ്ങളുടെ സ്ഥലത്തിനേക്കാളും മഹാമോശപ്പെട്ട ഏരിയയാണിത്. ഇത് കേൾക്കുമ്പം ആ വന്ന ആളിന് കാര്യം ബോധ്യമാവും. ഓ എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് വരണ്ട, ഞാൻ വേറെ എവിടെയെങ്കിലും പോവാം എന്ന് പറഞ്ഞ് അയാൾ നടന്നു.
കുറച്ച് കഴിയുമ്പോൾ മറ്റൊരു ആൾ വരികയാണ്. വളരെ ഉല്ലാസവാനായിട്ടാണ് അയാൾ വരുന്നത്. വന്നിട്ട് ആ കാവൽക്കാരൻ്റെ അടുത്ത് ചോദിക്കും, അല്ല, ഈ നഗരം എങ്ങനെയാണ്, താമസിക്കാൻ കൊള്ളാമോ? കാവൽക്കാരൻ ചോദിക്കും, നിങ്ങൾ മുമ്പ് കഴിഞ്ഞിരുന്ന നഗരം എങ്ങനെയാണ്, അത് കൊള്ളായിരുന്നോ? അപ്പോൾ പറയും, ഓഹ്, ഒന്നും പറയണ്ട എൻ്റെ സുഹൃത്തെ, എന്തും മനോഹരമായ നഗരമാണെന്നോ അത്. മാത്രമല്ല അവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ സമ്മതിക്കണം, എന്നെ സ്നേഹം കൊണ്ട് മൂടുന്ന ആൾക്കാരായിരുന്നു. എന്നെ അത്രത്തോളം അവർ ഇഷ്ടപ്പെട്ടിരുന്നു. എനിക്കും അവരെ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് ജോലി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ കുറച്ച് ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് മറ്റൊരു നഗരത്തിലേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് തീരുമാനിച്ചത്. ഇനി ഇവിടെ എങ്ങനെയൊക്കെ ആയാലും ശരി, ഞാൻ 5-6 ദിവസം എൻ്റെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്നിട്ട് ഞാൻ മടങ്ങി എൻ്റെ നാട്ടിലേക്ക് തന്നെ, എൻ്റെ നഗരത്തിലേക്ക് തന്നെ പോകും. എന്തായാലും പറയൂ, ഇവിടെ എങ്ങനെയാണ്, എനിക്ക് താമസിക്കാൻ കൊള്ളാമോ? അപ്പോൾ കാവൽക്കാരൻ പറയും, ഈ നഗരത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു നഗരം ഈ ഭൂമിയിൽ വേറൊന്നും ഉണ്ടാവില്ല. നിങ്ങളവിടെ നിങ്ങളെ എത്രത്തോളം സ്നേഹിച്ചു എന്ന് പറഞ്ഞില്ല, അതിൻ്റെ 10 ഇരട്ടിക്ക് ഇവിടെയുള്ള ആൾക്കാർ സ്നേഹിക്കും. നിങ്ങൾ 5-6 ദിവസം കഴിഞ്ഞ് മടങ്ങിപ്പോവാന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ മടങ്ങിപ്പോകില്ല, ഇവിടെ സ്വർഗ്ഗമാണെന്ന് കരുതി നിങ്ങളിവിടെ ജീവിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ വന്ന ആളിന് വളരെ സന്തോഷമാണ്. ശരി എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞാൽ അയാൾ നഗരത്തിനുള്ളിലേക്ക് കയറിപ്പോവും. ഇത് ഈ കുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടി അച്ഛൻ്റെ അടുത്ത് ചോദിക്കും, അച്ഛാ, അച്ഛൻ പല കള്ളം പറയൂ അല്ലേ? അപ്പോൾ കാവൽക്കാരൻ ചോദിക്കും, എന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, അച്ഛൻ ആദ്യത്തെ ആളിൻ്റെ അടുത്ത് പറഞ്ഞ് ഈ നഗരം വളരെ മോശമാണെന്ന്, എന്നാൽ രണ്ടാമത്തെ ആളിൻ്റെ അടുത്ത് പറഞ്ഞ് ഈ നഗരം വളരെ നല്ലതാണെന്ന്. ഇതിൽ ഏതാണ് ശരി? അപ്പോൾ കാവൽക്കാരൻ പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞ രണ്ട് കാര്യവും ശരിയാണ്. അതായത് ഒരാളുടെ മനോഭാവമാണ് ആ അന്തരീക്ഷത്തെ നല്ലതാക്കുന്നതും മോശമാക്കുന്നതും. ആദ്യം വന്ന ആളുടെ മനോഭാവം എല്ലാത്തിലും മോശം കാണുന്ന ഒരു പ്രവണതയായിരുന്നു. അതുകൊണ്ട് അയാളുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാത്തിലും മോശം ഭവിക്കും, ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ മോശം ഭവിച്ചുകൊണ്ടേയിരിക്കും. മറ്റേ വ്യക്തിയാകട്ടെ എല്ലാത്തിലും നന്മ കാണുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ചുറ്റുപാടുകളെ സ്നേഹിക്കാൻ അറിയാം, അതുകൊണ്ട് തന്നെ ചുറ്റുപാടുകൾ അദ്ദേഹത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഗുണപരമായിട്ട് അദ്ദേഹത്തിന് മാറും. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. അതായത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ചുറ്റുപാടുകൾ മാത്രമല്ല, നമ്മുടെ മസ്തിഷ്കം, നമ്മുടെ തലച്ചോറും കൂടിയാണ്. ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ സ്വീകരിക്കണമെന്നുള്ളൊരു കാര്യമാണ്. ഒരു കുട്ടി ഒരു കാര്യം തട്ടിയിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ ചീറിപ്പാഞ്ഞു അവരെ ഒരു അടിയും കൊടുത്ത് നീ ഇത് ചെയ്തല്ലേടാ എന്നൊക്കെ ചോദിക്കുന്ന ഒരു പിതാവുണ്ട്.
അതേ സമയത്ത് തന്നെ ഒരു കുട്ടി കയ്യിൽ നിന്ന് തട്ടിയിട്ടപ്പോൾ അവന് അറിവില്ലാത്തത് കൊണ്ടാണ്, അവന് അതിൻ്റെ മൂല്യം അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്, അവനൊരു പിഴവ് പറ്റിപ്പോയതാണ്. ചെന്നിട്ട് ആ കുട്ടിയെടുത്ത് പറയും, ഇത് വളരെ മൂല്യമുള്ളതാണ്, ഇത് തറയിലിട്ട മോശമായിപ്പോയി, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് കുട്ടിയെ സ്നേഹപൂർവം അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു പിതാവുണ്ടായിരിക്കും. അപ്പോൾ ആദ്യത്തെ ആള് നരകം സൃഷ്ടിക്കുന്ന ആളും രണ്ടാമത്തെ ആള് തൻ്റെ ചുറ്റുപാടുകളെ മെരുക്കി നന്മയാക്കി മാറ്റുന്ന ഒരാളുമാണ്. നമ്മുടെ ചിന്താഗതികൾക്ക് നമ്മുടെ ചുറ്റുപാടുകളെ നന്നാക്കാൻ ഒരു പരിധിവരെ കഴിയും. എല്ലാ കാര്യം കഴിയണമെന്ന് നിർബന്ധമൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും ഒരു പരിധിവരെ നമ്മുടെ മനോഭാവം വിഷയങ്ങളെ സങ്കീർണമാകുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തും. അതായത് ഒരു വിഷയത്തിന് മേലെ നമ്മളെടുക്കുന്ന ഒരു ഫോഴ്സ് ഉണ്ടല്ലോ. ഒരു കാര്യം കാണുമ്പോൾ നമ്മുടെ വാശി വൈരാഗ്യമൊക്കെ വരുന്നതും നമ്മളൊരു കാര്യം കാണുമ്പോൾ അതിന് മേലെ സ്നേഹവും അതിൻ്റെ ആർദ്രതയൊക്കെ വെച്ച് പെരുമാറുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന ഒരേ വിഷയത്തിന് മേൽ രണ്ട് മനുഷ്യർ വ്യത്യസ്തമായിട്ടുള്ള നിലപാടായിരിക്കും എടുക്കുക. ഒരേ വിഷയം കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല മറ്റൊരാൾ ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ ഈ സംഘർഷഭരിതമായ മനസ്സ് നമ്മൾ മാറ്റണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ പ്രശ്ന ചിന്തകളല്ല, പരിഹാര ചിന്തകളാണ് ആവശ്യം. ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളൊരു പരിഹാരം, ഇത് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, പക്ഷേ ഇത് റിയാലിറ്റി ആയിട്ടുള്ള ലോകമാണ്, ഞാനിതെങ്ങനെ ഇതിന് പരിഹാരം കണ്ടെത്തും എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് ഏതൊരു പ്രശ്നത്തിനും സൊല്യൂഷൻ കിട്ടുന്നത്. അല്ലാതെ ഒളിച്ചോടുക, ആത്മഹത്യ ചെയ്യുക, മറ്റെന്തെങ്കിലും കൊടും പാതകങ്ങൾ ചെയ്യുക, ഇതൊക്കെ ദുർബലമായ മാനസികാവസ്ഥയുടെ പ്രതിഫലനങ്ങളാണ്. നിങ്ങൾ ദുർബലനാകാതിരിക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് സാന്ത്വന ചിന്തകൾ, അതായത് സഹജീവിയോടുള്ള ആർദ്രതയോടുകൂടിയുള്ള ചിന്തകളൊക്കെ നമ്മൾ സ്വായത്തമാക്കണം. അതിന് ക്ഷമ പരിശീലിച്ചേ പറ്റുള്ളൂ. ക്ഷമയുള്ള മനസ്സ്, കോപം ഇല്ലാത്ത മനസ്സ്, ഇവ സൃഷ്ടിച്ചെടുക്കുകയാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ഇല്ലെങ്കിൽ മനസ്സമാധാനം നമുക്കെന്നും വിളിപ്പാടാകലെ തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകളൊക്കെ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ചെയ്യാം. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലുണ്ട്, തീർച്ചയായിട്ടും അതിൽ ജോയിൻ ചെയ്യുക. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ഉണ്ട്, അതിലും ജോയിൻ ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗ്ഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.